കുന്നന്താനം പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി ഉപവാരണാധികാരി മുൻപാകെയാണ് ഇവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കുന്നന്താനം ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപിൽ ഹാജരായാണ് ഇവർ പത്രിക സമർപ്പിച്ചത്. വാർഡ് ഒന്നിൽ ജയശ്രീ എസ് നായർ, വാർഡ് രണ്ട് ബിന്ദു എം എസ്, വാർഡ് മൂന്ന് സുനിൽകുമാർ, വാർഡ് നാല് പ്രിൻസ് എബ്രഹാം, വാർഡ് അഞ്ച് അഡ്വക്കേറ്റ് സന്തോഷ് തോമസ്, വാർഡ് ആറ് എസ് ശ്രീലേഖ, വാർഡ് ഏഴ് ഗീതാകുമാരി, വാർഡ് എട്ട് ബാബു കൂടത്തിൽ, വാർഡ് ഒൻപത് ശ്രീദേവി സതീഷ് ബാബു, വാർഡ് പത്ത് മഞ്ജു വി ആർ, വാർഡ് പതിനൊന്ന് സുജി അനീഷ്, വാർഡ് പന്ത്രണ്ട് അഡ്വക്കേറ്റ് എൻ സി പ്രിനി, വാർഡ് പതിമൂന്ന് ജൂലി രാജു, വാർഡ് പതിനാല് കെ ജി പ്രമോദ് കുമാർ, വാർഡ് പതിനഞ്ച് ജി ശശികുമാർ, വാർഡ് പതിനാറ് അഡ്വക്കേറ്റ് എം ജെ വിജയൻ എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇവരെ കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിലെ മൂന്ന് ഡിവിഷനിലേക്ക് ഷിനി കെ പിള്ള, രഞ്ജിനി അജിത്ത്, മിനി ബിജുകുമാർ എന്നിവരും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥി എസ് വി സുബിനും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ഡി സീറോ മൂവായിരത്തൊന്ന് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലെ മൂന്നാം നമ്പർ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു അംഗമാകാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സുബിൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.